ആറളം ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷം പത്താം ക്ലാസ് പ്ലസ് ടു ഫുൾ എ plus നേടിയ വിദ്യാർത്ഥികളെയും സ്കൂളുകളെയും അനുമോദിച്ചു. 100% വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും മൊമന്റോ നൽകിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ ആദരവ് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ കെ ജെ അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ ഇ സി രാജു സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസ് അന്ത്യാംകുളം, വത്സ ജോസ്, മെമ്പർമാരായ ഷൈൻ ബാബു, ജോർജ് ആലാമ്പള്ളി, യു കെ സുധാകരൻ, ബിജു നാസർ, ഇ പി മേരിക്കുട്ടി, മിനി ദിനേശൻ തുടങ്ങിയവർ സംസാരിച്ചു.
നിരവധി അനുമോദനങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ താമസിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഗ്രാമപഞ്ചായത്ത്, പ്രാദേശിക സർക്കാർ നിങ്ങൾക്ക് അനുമോദനം നൽകുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി, 4 വർഷക്കാലമായി ആറളം ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും എസ്എൽസിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ അനുമോദിച്ചു വരികയാണ്. നമ്മളെ സംബന്ധിച്ച് ഇത്തവണ കുട്ടികൾ കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 60-ഓളം കുട്ടികളാണ് എസ്എൽസിക്കും പ്ലസ് ടുവിനും മൊത്തം പൂർണ്ണമായും എ പ്ലസ് നേടിയ കുട്ടികൾ. കഴിഞ്ഞ മുന്നത്തെ വർഷമെല്ലാം ഇതിന് കുറച്ചും കൂടി കൂടുതലായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ആറളം ഗ്രാമപഞ്ചായത്തിനകത്തെ 16 സ്കൂളുകളിലും ഏറ്റവും നല്ല മികച്ച വിദ്യാഭ്യാസ നിലവാരം കൊടുക്കുന്ന എല്ലാ പശ്ചാത്തല സൗകര്യമുള്ള
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.